ഇത് കോവയ്ക്കയുടെ പൂവാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ, വൈറ്റ് കളർ. അപ്പോൾ ആ വീട്ടിൽ കുറച്ച് കോവയ്ക്ക ഉണ്ടായിട്ടോ, ഒരുപാടൊന്നുമില്ല, വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് പറിച്ച് അതുകൊണ്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. കോവയ്ക്ക പച്ചയ്ക്ക് കഴിക്കണ ഭയങ്കര ഹെൽത്തിയാണ് കേട്ടോ. ഷുഗർ പേഷ്യൻസിനൊക്കെ ഒരുപാട് ഗുണമാണ്. അപ്പോൾ ദേ കോവയ്ക്ക പറിക്കലാണ് കേട്ടോ. കോവയ്ക്കൊക്കെ പറിച്ച് അത് നന്നായി കഴുകി വൃത്തിയാക്കി നൈസായി അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതുകൊണ്ട് എന്ത് വെറൈറ്റി ഉണ്ടാക്കാമെന്നുള്ളൊരു ആലോചനയിലായിരുന്നു. അപ്പോൾ അതിനുള്ളൊരു തയ്യാറെടുപ്പാണ് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത ശേഷം നൈസായി അരിഞ്ഞു വെച്ച കോവയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യുക. നമ്മൾ വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ. ഇങ്ങനെ തന്നെ ഇളക്കി നല്ല ഫ്രൈ ആക്കി എടുക്കണം. നന്നായി ഫ്രൈ ആയതിന് ശേഷം അതിലേക്ക് ഞാൻ രണ്ട് മുട്ട ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് മുട്ട ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്ത് വരിക കേട്ടോ. അപ്പോൾ നന്നായി മിക്സ് ചെയ്ത് ആ ഒരു പൊടി പൊടി രൂപത്തിലാവണം കേട്ടോ. മുട്ടയൊക്കെ മുട്ടയും നമ്മുടെ കോവയ്ക്കേൻ്റെ മസാലയും ഒക്കെ എല്ലാം കൂടി നന്നായി സെറ്റായി വരണം. അത് ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റോളം ഇങ്ങനെ ഇളക്കി ഇളക്കി എന്ന് പറഞ്ഞാൽ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി നോക്കിയതാണ്, എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ലായിരുന്നു. പക്ഷെ കഴിച്ചു നോക്കിയപ്പോൾ നല്ല അടിപൊളി കിട്ടുമായിരുന്നു കേട്ടോ. ആരെങ്കിലും ചെയ്തില്ലെങ്കിൽ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്ക്, സൂപ്പറാണ്.